നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ഈ ദുരന്തഭൂമി സന്ദർശിച്ചപ്പോൾ നൈസ എന്നൊരു മൂന്ന് വയസ്സുകാരി ആശുപത്രിയിൽ വെച്ച് അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ താടിയിൽ പിടിച്ചു വലിക്കുന്നതും കണ്ണാടിയിൽ പിടിക്കുന്നതുമൊക്കെയുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹം പ്രധാനമന്ത്രി വളരെ വാത്സല്യത്തോടു കൂടി ആ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുന്നതും അവൾ പുഞ്ചിരിയോടുകൂടി അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ അത് പ്രധാനമന്ത്രിയാണെന്നോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എത്രത്തോളം അദ്ദേഹത്തിൻ്റെ വലിപ്പമുണ്ടെന്നോ എന്നുള്ള കാര്യമൊന്നും ആ കുട്ടിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അവൾ അവളെ സംബന്ധിച്ചിടത്തോളം ഇതാരോ ആണ്. അവൾ ഞാൻ പത്രങ്ങളിലൂടെ വായിച്ചറിഞ്ഞത് ഇതെൻ്റെ സാറാണ്, സാറിനെ ഞാൻ വിട്ടില്ല എന്നൊക്കെയാണ് അവൾ പറയുന്നത്. എന്തായാലും ഒരു അടുപ്പം, നമ്മൾക്ക് ചിലരോടൊക്കെ ഒരു അടുപ്പം തോന്നാൻ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. ചില അപരിചിതരെ കാണുമ്പോൾ പോലും നമുക്ക് പെട്ടെന്ന് ഒരു തവണ കണ്ടാൽ മതി, അവരോട് നമുക്കൊരു ആകർഷണം അല്ലെങ്കിൽ അടുപ്പം തോന്നിപ്പോകും. അതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടിക്ക് നരേന്ദ്രമോദിയോടുണ്ടായത്. അത്ര അത്രയ്ക്കും വാത്സല്യത്തോടു കൂടിയാണ് അദ്ദേഹം ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചതുമൊക്കെ. ഇതിനു മുമ്പും അവിടെ ആ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലുമൊക്കെ നിരവധി പേർ വന്നിരുന്നു. ഡോക്ടർമാരും സന്നദ്ധ പ്രവർത്തകരും പോലീസുകാരും ഫയർഫോഴ്സുകാരും അടക്കമുള്ള നിരവധി പേർ വന്നിട്ടും ഈ നൈസയ്ക്ക് അവരോടൊന്നും തോന്നാത്ത ഒരു അടുപ്പമാണ് പ്രധാനമന്ത്രിയോട് തോന്നിയത്. ഇതൊക്കെ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ വാർത്തയാക്കിയതാണ്. എന്നാൽ നമ്മുടെ ദേശാഭിമാനിയിൽ ഇതേക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇതിനെക്കുറിച്ച് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് ചീഫ് എഡിറ്ററായ ശക്തിധരൻ, അദ്ദേഹം എപ്പോഴും ഈ ഒരു വിഷയ, അതായത് പാർട്ടിയുടെയും പിണറായിയുടെയും ഒക്കെ ചില നിലപാടുകളെക്കുറിച്ചും അവരുടെ കൊള്ളരുതായ്മകളെക്കുറിച്ചുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആഞ്ഞടിക്കുന്ന ഒരാളാണ് ജി ശക്തിധരൻ. അദ്ദേഹം ഇതേക്കുറിച്ചൊരു പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: നൈസയോട് എന്തിനീ കുശുമ്പ് എന്ന തലക്കെട്ടിലാണ് അദ്ദേഹം ആ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. നിഷ്കളങ്കയായ ഒരു പിഞ്ചു പൈതലിന്റെ മുഖം ദേശാഭിമാനിയിൽ മാത്രം തമസ്കരിച്ചിട്ട് എന്തു കിട്ടാൻ സഖാക്കളെ? മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നൈസയെ പ്രധാനമന്ത്രി സ്നേഹഭാരം കൊണ്ട് താലോലിച്ചാൽ എന്തിനാണ് സഖാക്കൾക്ക് നോവുന്നത്? വയനാട്ടിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മൂന്ന് വയസ്സുകാരിയുടെ ദാരുണ കഥ കേട്ടിട്ട് പ്രധാനമന്ത്രി ചേർത്ത് പിടിച്ച് ലാളിക്കുന്നത് കണ്ടപ്പോൾ എന്താ കുശുമ്പ് തോന്നിയിട്ടാണോ ദേശാഭിമാനി മാത്രം ആ ചിത്രം തമസ്കരിച്ചത്? ഇത്ര മനുഷ്യപ്പറ്റില്ലാത്തവരാണോ ദേശാഭിമാനി നടത്തുന്നവർ? നൈസ കേരളത്തിലെ ഭരണ നേതൃത്വത്തിന് ആരുമല്ലായിരിക്കാം. മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിയായിരുന്നെങ്കിലോ? എത്ര ക്ലേശിച്ചാണ് മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിയെ ചീഫ് സെക്രട്ടറി പെടാപ്പാടുപെട്ട് ഇത്തവണ വിദേശയാത്രയിൽ കയറ്റി അയച്ചത് എന്ന് പറയേണ്ടതില്ലല്ലോ. അതൊന്നും ഇപ്പോൾ ചികഞ്ഞെടുക്കണമെന്ന് ആഗ്രഹിച്ചതല്ല. ഇങ്ങനെ പലതും ചെയ്താലേ ചീഫ് സെക്രട്ടറിക്ക് നിന്ന് പിഴയ്ക്കാൻ പറ്റൂ. അതൊന്നും അത്ര വലിയ അപരാധവുമല്ല. നൈസയെ പ്രധാനമന്ത്രി ചേർത്ത് പിടിക്കുന്ന ദൃശ്യത്തിൽ ഒരു സന്ദേശമുണ്ടെന്നത് സത്യം. ലെനിനും ചാച്ചാ നെഹ്റുവും മറ്റും ജനകോടികളുടെ മനസ്സിൽ ചേക്കേറിയത് ഇതേ ചിറകിലാണ്. വന്ധ്യത ബാധിച്ചവർക്ക് അത് മനസ്സിലാകില്ല. പറക്കമുറ്റാത്ത ആ കുഞ്ഞ് സ്വന്തം അച്ഛനും കുടുംബത്തിലെ അഞ്ച് ഉറ്റ ബന്ധുക്കളും നഷ്ടപ്പെട്ട വ്യഥയിലാണ് വളരുന്നത് എന്നത് ഒരു കുറവ് തന്നെയാകാം. പക്ഷേ പ്രധാനമന്ത്രി ആ കുഞ്ഞിൻ്റെ വിഹുലതയെ സ്നേഹപ്പൂക്കൾ കൊണ്ട് പരിലാളിക്കുന്നത് കണ്ടപ്പോൾ പ്രഭോ, അങ്ങയുടെ കാൽക്കൽ നമസ്കരിക്കാൻ തോന്നുന്നു. ആരുടെ മനസ്സാണ് ഇതുകണ്ട് കുളിർക്കാത്തത്, ദേശാഭിമാനിക്കാരൻ്റേതല്ലാതെ? ഇങ്ങനെയാണ് ശക്തിധരൻ സമൂഹ മാധ്യമങ്ങളിലൂടെ ആ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായും അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതായത് പിണറായി വിജയനെയും അതുപോലെയുള്ള നേതാക്കളെയും ഒക്കെ കണ്ടു ശീലിച്ച കമ്മികൾക്കും ദേശാഭിമാനിയുടെ നടത്തിപ്പുകാർക്കുമൊക്കെ ഇത്തരത്തിലുള്ള ചില ദൃശ്യങ്ങളും പെരുമാറ്റവുമൊക്കെ അപരിചിതമായിരിക്കാം. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പിണറായി വിജയൻ പലപ്പോഴും സാധാരണക്കാരായ പൊതുജനങ്ങളോട് പെരുമാറുന്നത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹം വേദിയിൽ വെച്ച് പോലും, അതായത് പരസ്യമായിട്ട് പോലും ഒരു സ്ത്രീ, നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഒരു സ്ത്രീ വന്ന് വേദിയിൽ വന്ന് അദ്ദേഹത്തിനോട് എന്തോ സംസാരിക്കാൻ മുതിർന്നപ്പോൾ അവരെ ആട്ടിപ്പായിക്കുന്നൊരു രംഗം നമ്മൾ കണ്ടതാണ്. ആ സ്ഥാനത്ത് മറ്റൊരു രാഷ്ട്രീയ നേതാവായിരുന്നെങ്കിലോ, ഏതെങ്കിലും മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരുന്നെങ്കിലോ ഈ അന്തം കമ്മികൾ അന്ന് തുണിയഴിച്ച് ഉടുതുണിയഴിച്ച് തലയിൽ കെട്ടി ഇവിടെ ഉറഞ്ഞു തുള്ളുമായിരുന്നില്ലേ? അതാണ് അവരുടെ അവസ്ഥ. കാരണം അവർ പറയുന്നത് പച്ച മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ ശൈലി അതാണ്, അദ്ദേഹത്തിൻ്റെ ശൈലി വീട്ടിൽ പോയി കാണിച്ചാൽ മതി, അത് സാധാരണ പൊതുജനങ്ങളുടെ ഇടയിൽ കാണിക്കേണ്ട കാര്യമില്ല. കാരണം ജനങ്ങളുടെ നികുതി പണമെടുത്ത് ഉണ്ടുറങ്ങി ധൂർത്തടിച്ച് വിദേശയാത്ര നടത്തി വിദേശ ചികിത്സ നടത്തി ജീവിക്കുന്ന ഒരു മനുഷ്യന് ജനങ്ങളോട് കുറച്ചൊക്കെ ആദരവ് കാണിക്കേണ്ട, പക്ഷേ അവരോടൊരു സാമാന്യ മര്യാദ കാണിക്കാം. ഇതൊക്കെ കണ്ടാണ് ഈ പറയുന്ന കമ്മികൾ വളരുന്നതും. എപ്പോഴും ധാർഷ്ട്യവും ഭീഷണിയുമാണ് അവരുടെ മുഖമുദ്ര. എത്ര പേരാണ് സി പി എമ്മിൽ സൗമ്യമുഖരായിട്ടുള്ളത്? ഒന്ന് കടകംപള്ളി സുരേന്ദ്രനെയോ പി ശ്രീരാമകൃഷ്ണനെയോ പോലെയുള്ള ഒന്നോ രണ്ടോ വി കെ പ്രശാന്തിനെയോ ഒക്കെ പോലെയുള്ള ഒന്നോ രണ്ടോ പേർ, ചുരുക്കം ചിലർ പേർ, അതായത് ഒരു പത്തു വിരലിൽ എണ്ണിയെടുക്കാവുന്നത്ര സി പി എം നേതാക്കൾ പോലും സൗമ്യമുഖങ്ങളായി ജനങ്ങളോട് മര്യാദയോടുകൂടി സംസാരിക്കുന്നവർ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് ആർക്കെങ്കിലും അറിയാമോ? എ എ റഹീമിൻ്റെയൊക്കെ ധാർഷ്ട്യം നിങ്ങൾക്കറിയാവുന്നതാണല്ലോ, എം സ്വരാജിൻ്റെ ധാർഷ്ട്യം നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ എം ബി രാജേഷുണ്ട്, അദ്ദേഹം സൗമ്യനാണ്. എ എൻ ഷംസീറും ചില ഘട്ടങ്ങളിലൊക്കെ സൗമ്യനാണ്. പക്ഷേ മറ്റുള്ളവരൊക്കെ ഒരു നമുക്ക് അവരോട് അടുപ്പം തോന്നാത്ത തരത്തിൽ, അല്ലെങ്കിൽ അവരൊക്കെ എന്താണ് ഒരു ഒരു ഭയപ്പാട്, അവരോടൊക്കെ നമുക്കൊരു കാര്യം അവതരിപ്പിക്കാൻ തന്നെ ഭയപ്പാട് തോന്നുന്ന തരത്തിലാണ് വി എൻ വി ശിവൻകുട്ടിയൊക്കെ ഇപ്പോഴാണെന്ന് ഒതുങ്ങിപ്പോയത്. ചെങ്കൽ ചൂളയിൽ ചെന്ന് അവിടെയുള്ള സ്ത്രീകളെ വെല്ലുവിളിക്കുകയും അവരൊക്കെ ഓടിച്ച് തള്ളുകയും ചെയ്ത ഒരാളാണ് ഈ ശിവൻകുട്ടി. അന്നൊക്കെ അദ്ദേഹത്തിൻ്റെ സംസാര ശൈലിയൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇവിടെ പലർക്കും ഇപ്പോഴും യൂട്യൂബിലൊക്കെ അദ്ദേഹത്തിൻ്റെ പഴയ പ്രസംഗങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ ദൃശ്യം ദൃശ്യമാണ്, നമുക്കത് കാണാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇന്ന് അദ്ദേഹം അനൗരാഗ്യം കൊണ്ടാണ് അദ്ദേഹം ഒതുങ്ങിപ്പോയി. പക്ഷേ ഇത്തരത്തിലാണ് സി പി എംകാരുടെ ഒരു നിലപാട്. അവർക്കിതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. അവർ തൊഴിലാളി വർഗ പാർട്ടിയാണ്, പാവങ്ങളോടൊപ്പമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു പാവപ്പെട്ടവനെയും ചേർത്ത് പിടിച്ച ചരിത്രം ഇന്നുവരെയില്ല. രവി പിള്ളയെയും എം എ യൂസഫ് അലിയെയും ഒക്കെ കാണുമ്പോൾ പിണറായി വിജയൻ്റെയും നേതാക്കളുടെയും ഒക്കെ രീതി വേറെയാണ്. എന്നാൽ സാധാരണക്കാരോടുള്ള അവരുടെ പെരുമാറ്റം അതല്ല. അതുകൊണ്ട് തന്നെ ദേശാഭിമാനിക്കോ സഖാക്കൾക്കോ ഇത്തരത്തിൽ ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെ ഈ ഒരു പെരുമാറ്റം അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അവരിനിയും ഇതേക്കുറിച്ച് ഒന്നുകിൽ നിശബ്ദത പാലിക്കും, അല്ലെങ്കിൽ ഇതേക്കുറിച്ച് മറ്റെന്തെങ്കിലും രീതിയിൽ ഇതിനെയൊക്കെ വഴിതിരിച്ചു വിടും. എങ്കിലും എന്തെങ്കിലും കണ്ട്, ഇത്തരത്തിലെങ്കിലുള്ള കാര്യങ്ങളെങ്കിലും കണ്ട് ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു കാരുണ്യത്തിലാണ് നിങ്ങളുടെ നിലനിൽപ്പ് എന്നെങ്കിലും സഖാക്കൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരമായി അവരിതിനെ വിനിയോഗിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും കാണാം.